ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ട്. അങ്ങനെ ഒരു പാട്ടും ഞങ്ങളിലേക്ക് ചേർക്കണ്ട. ഞങ്ങളുടെ പാട്ടുകൾ ഞങ്ങളുടെ ഔദ്യോഗികമായിട്ട് പാടും. ഞങ്ങൾക്ക് പറയാനുള്ള ഔദ്യോഗികമായി പറയും. അത് കേട്ടാൽ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് പോണ്ട. ഇനി ഒരാളങ്ങനെ പാടിയാലോ, ഒരാളങ്ങനെ പാടിയാൽ അത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? അത് പാടുമ്പോ എനിക്ക് പറയേണ്ടി വരും. പാടുന്നവനും ശ്രദ്ധിക്കണം, പാടുന്നവനും ശ്രദ്ധിക്കണം. കലാമുകൾ അത് അവരുടെ സ്വന്തം കൗമിനോട് പറഞ്ഞതുണ്ടാവും, സ്വകാര്യമായി പറഞ്ഞതുണ്ടാവും, കറാമത്ത് പോലെയല്ല, അതെല്ലാം പറയാനുള്ളതാണ്. കലാമുകൾ സിറായ കലാമുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ചോദിച്ച് അന്വേഷിച്ചേ പാടാവും. അല്ലാതെ പാടിയാൽ അതൊന്നും അഹ്ലുസുന്നക്ക് ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ അത് മശായിഖിന്റെ ടീം മാത്രമാണ്. അതിൽ അലിഫ് പോലും ഇവിടുത്തെ വേറൊരു ടീമിനുമില്ല. അങ്ങനെ ആരും വിചാരിക്കും വേണ്ട. ഞാൻ വലിയ കാര്യത്തിൽ ഇതാ വന്നിന് ഓരോരുത്തർ ആ വാളക്കുളം വന്നോന്ന് വിട്ടുകൊടുക്ക്. ആ
13 ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. 313 ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്.
ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ മഹാനവറുകളെ സംബന്ധിച്ച് എന്തെല്ലാം വിവരക്കേടാണ് ഈ കള്ളത്വരീഖത്തിൻ്റെ വ്യാജ ത്വരീഖത്തിൻ്റെ കക്ഷികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാന്മാരായ അസ്ഹാബുൽ ബദരീങ്ങൾ അവരാണ് ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായവർ. അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഉത്തമരായവർ അസ്ഹാബുൽ ബദരീങ്ങളാണ്. ആ ബദരീങ്ങളെക്കാൾ ശ്രേഷ്ഠരാണ് CM വലിയുല്ലാഹി തങ്ങൾ എന്ന് പ്രചരിപ്പിക്കുക വഴി ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങളെ നിന്ദിക്കുകയാണ് ഈ കള്ളത്വരീഖത്തിൻ്റെ കക്ഷികൾ ചെയ്യുന്നത്. മഹാനവറുകളുടെ പേരിൽ എന്തെല്ലാം വിവരക്കേടുകളാണ് ഈ കള്ളത്വരീഖത്തിൻ്റെ കക്ഷികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നോക്കൂ നിങ്ങൾ, ഇവനൊക്കെ ഇങ്ങനെ മാളത്തിലിരിക്കുക, എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ട് വേണം പുറത്തു വരാൻ. ഏടേ കുരുവട്ടൂർ കണ്ണൻ പറഞ്ഞ് വന്നെന്താ ഈ കണ്ണനെല്ലാം കൂടി ഇപ്പൊ ഏടെത്തി? എന്താ ഇങ്ങോട്ട് കാണാത്ത, ഇങ്ങോട്ട് ഇറങ്ങി വാ. പേര് കുരുവട്ടൂർ കണ്ണൻ എന്നിട്ട് പ്രസിദ്ധീകരിക്ക്. ഞങ്ങളുടെ ആശയം ഞങ്ങൾ നേരിട്ട് പറയുന്നുണ്ട്, അതിന് വേറെ പാട്ട് വെച്ച് ഞങ്ങളെ പറയേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ ഒരു പാട്ടുകാരൻ പാടിയാൽ, ഒരു പാട്ടുകാരൻ പാടുകയാണ് മടവൂർ ശൈഖുനാന്റെ കലാമായി 313 ബദരീങ്ങൾക്ക് ഞാൻ പോരെ, നിങ്ങൾക്ക് ഞാൻ പോരേ? അതാ ചോദിക്കണ്. എന്താ മശായിഖിന്റെ കലാമ് വന്നാൽ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറയും, നിങ്ങളാകെ പഠിച്ചതെന്താ? നിങ്ങൾ 10-15 കൊല്ലം ഇതിൽ കെട്ടിമറിഞ്ഞ് ചൊറിഞ്ഞ് മാന്തി നടന്നിട്ട് നിങ്ങളെന്താ പഠിച്ചത്?
നിങ്ങൾ പഠിച്ചതാകെ ഒരു മന്തിക്കും, മന്തിക്കിൻ്റെ കിതാബ് അധികം പഠിച്ചേ. ആ അതൊക്കെങ്കിലും നിങ്ങളൊന്ന് മര്യാദക്ക് ഓതിനോ? പിന്നെ ഫിഖ്ഹ് പറഞ്ഞ് നിങ്ങൾക്ക് തോന്നിയ കുറച്ച് മസാല ഉണ്ടാക്കി, മസാല ദോശ ഉണ്ടാക്കി. അതിൻ്റെ അപ്പുറത്ത് തസവുഫായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് പഠിച്ചു? വജ്ജിഹ് കലാമൽ ഖൗമി ഗൈറ മുഖത്തി വമുഅല്ലിമൻ വഖിർ വലസ്ത മുജാദിലാ. അങ്ങനെയല്ലേ പറഞ്ഞു? വജ്ജിഹ് കലാമൽ ഖൗമി. അൽ ഖൗമ പറഞ്ഞാ പേരോട് മിനിയാന്ന് അർത്ഥം വെക്കുന്നുണ്ട്. അയാൾ എന്തേലും പറഞ്ഞിട്ട് ഈ തൗജീഹ് ചെയ്യണം, അയാൾ അൽ ഖൗമാന്നാ വിചാരം. അസുഫഹാ ഇതല്ലാതെ അൽ ഖൗം എന്ന് പറഞ്ഞാൽ മശായിഖുമാർ. മശായിഖുമാർ പറഞ്ഞാൽ അതിന് അതിൻ്റെതായ അർത്ഥം കൊടുക്കണം, അത് പഠിക്കണം. അതാണ് മല്ലം യകുല്ലിൽ ഫഖീഹി ഇൽമും ബി അഹ്വാലിൽ ഖൗമി വസ്തുലാഹാത്തിഹിം ഫഹുവ ഫഖീഹുൻ ജാഫിൻ. മശായിഖന്മാരെ വാക്കുകൾ, അഹ്വാലുകൾ, അതവരെ ഇസ്തിലാഹ് കൊണ്ട് മനസ്സിലാക്കണം, അവരുടെ പ്രവർത്തനങ്ങൾ അഹ്വാല് കൊണ്ട് മനസ്സിലാക്കണം. അഹ്വാലും ഇസ്തിലാഹും അറിയാത്തവൻ ഫഖീഹുൻ ജാഫിൻ, പൊട്ടനായ ഫഖീഹാണ്. ഞാൻ ചോദിക്കട്ടെ, മശായിഖന്മാരെ കലാമ് നിങ്ങൾ ഇങ്ങോട്ട് എടുക്കുക, ആ കലാമ് നിങ്ങൾ അർത്ഥം വെച്ചാൽ മടവൂര് ശൈഖുനെ പറഞ്ഞു എന്നാണോ പറയുന്നത്? ശ്രദ്ധിക്കണ്ടേ അവിടെ? ആ പാട്ടുകാരനോട് വിളിച്ചു ചോദിക്കണ്ടേ എന്താണ് ആ പറഞ്ഞത്? ശൈഖുനായുടെ കലാമായി സ്ഥിരപ്പെട്ടാൽ അതിന് നല്ല വ്യാഖ്യാനം വെച്ചു കൊടുക്കണം. ഞാൻ കുറച്ച് കലാമ് നിങ്ങൾക്ക് പറഞ്ഞുതരാം, കൂടുതൽ പറയണമൊന്നുമില്ല. മഹാനരായ അബൂ തുറാബുൻ നഖ്ശബി ഒക്കെ പറഞ്ഞോളൂ. അബൂ തുറാബുൻ നഖ്ശബി അബൂ യസീദുൽ ബിസ്താമി തങ്ങളെ കാലത്തുള്ള വലിയ മഹാനാ. ഒരിക്കൽ അവർ അവരെ ശിഷ്യനോട് പറയുകയാണ്, യാ ഗുലാം ഇദ്ഹബ് ഇൻദ അബി യസീദ്. മുരീദിനോട് അബൂ തുറാബ് തങ്ങൾ പറയുന്നു, മോനെ നീ പൊയ്ക്കോ അബൂ യസീദുൽ ബിസ്താമി തങ്ങളെ സമീപത്തേക്ക്. മുരീദ് പറയുന്നു, ലൈസ ലീ ഇൻദഹു ഹാജ, എനിക്കങ്ങോട്ട് പോകേണ്ട ആവശ്യമല്ല. ലി അന്നി അറല്ലാഹ ജഹ്റ, ഞാൻ അള്ളാഹ് തന്നെ കാണുന്നുണ്ട്. മുരീദ് അങ്ങനെ പറയാൻ പാടില്ല. അപ്പൊ മഹാൻ പറയാണ്, മഹാൻ പറ യഹിയയിലുണ്ടത് എന്താ പറഞ്ഞ അറിയോ? ഫഖാല ശൈഖ് ലഅൻ തറാ അബാ യസീദ് മറത്തൻ വാഹിദ അഹ്സനു മിൻ അൻ തറല്ലാഹ 70 മറ.
എ പിക്കാരൊന്ന് അർത്ഥം വെക്കി മശായിഖിന്റെ വാക്ക്. അബൂ തുറാബ് തങ്ങൾ പറഞ്ഞ എന്താ അറിയോ? നീ അബൂ യസീദ് തങ്ങളെ ഒരു തവണ കാണുന്നതാണ് അള്ളാനെ 70 തവണ നീ കാണുന്നതിനേക്കാൾ നല്ലത്. എങ്ങനെയുണ്ട്? അപ്പൊ അള്ളാനേക്കാൾ വലിയ ആളായോ അബൂ യസീദ് തങ്ങൾ? അതാണോ പറഞ്ഞ്? അള്ളാനെ കാണുന്നത് ഈയല്ലേ, അനക്ക് കാണാൻ പറ്റിയ എത്ര ഒരു കണക്കുണ്ടല്ലോ ഈ ഒന്ന് ഏടക്കെടുക്കണ്. അബൂ യസീദ് തങ്ങളോ സാഹിബുൽ മിഅ്റാജ, അള്ളാനെ കാണാൻ പറ്റിയ ആളാ. അവര് കാണുന്ന കാഴ്ചയുടെ ഒരു ചെറിയ അണുപോലും എനിക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഈ കാണേണ്ടത് അബൂ യസീദ് തങ്ങളെയാണ്. അവര് നിന്നെ പിന്നെ അങ്ങോട്ട് എത്തിച്ചേരും. ആ കൗലിനെ എ പിക്കാരൻ വ്യാഖ്യാനിച്ചാൽ എങ്ങനെ ഉണ്ടാവും? കുറച്ച് ബ്ലോഗർമാരും കുറച്ച് യൂട്യൂബർമാരും ഇറങ്ങിയിട്ട് എവിടെന്നെങ്കിലും കിട്ടിയ വയലായിട്ട് വരിക. മശായിഖിന്റെ കലാമിന് അഹ്ലു സൂഫിയത്ത് അർത്ഥം പറയും. അതിന് ഞങ്ങളെ മശായിഖന്മാരുണ്ട്. ഓരോരുത്തരും ഇതിൽ കൈകടത്താൻ ഞങ്ങൾ അനുവദിക്കൂല. മശായിഖിന്റെ കലാമിനെ കുറിച്ച് വല്ല ധാരണ നിനക്കുണ്ടോ? ഇനി വേറൊരു മഹാൻ, ഇത് ഞാൻ പറഞ്ഞത് ദിവസങ്ങൾ നീണ്ടുപോണ്ടി വരും. തബഖാത്തുൽ കുബ്ര ഇമാം അബ്ദുൽ വഹാബ് ഷഹറാനി ഷെയ്ഖ് മുഹമ്മദുൽ ഹലിരി തങ്ങളെ കുറിച്ച് പറയാൻ. മൂപ്പരെ കുറിച്ച് നാട്ടുകാർ പരാതി പറഞ്ഞു, മൂപ്പര് ജുമാക്ക് വരലില്ല. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഞാൻ വരാ, ഖുതുബ എനിക്ക് ഏൽപ്പിക്കണം. ഖുതുബ മൂപ്പര് കേൾപ്പിച്ചു കൊടുത്ത് മിമ്പറിൽ കയറി ഹംദും സലാത്തൊക്കെ കഴിഞ്ഞ് മൂപ്പര് പറയാ, അഷ്ഹദു അല്ലാ ഇലാഹ ലക്കും ഇല്ലാ ഇബ്ലീസ് അലൈഹി സ്വലാത്തു വസ്സലാം. മശായിഖിന്റെ കലാമാണോ? എന്താ നേരെ അർത്ഥം വെച്ചോക്ക്. നാട്ടുകാരെ, നിങ്ങൾക്ക് ഇലാഹില്ല ഇല്ലാ ഇബ്ലീസ്, നിങ്ങളെ ഇലാഹ് ഇബ്ലീസാണ്. അലൈഹി സ്വലാത്തു വസ്സലാം. ആൾക്കാരെല്ലാം കൂടി പറഞ്ഞു കഫറ കഫറ. ഏപ്പിക്കാരേക്കാരെ മുന്നിലിരിക്കണേ, കഫറ, നമ്മളെ ഖത്തീബ് കാഫിറായി. ഫസല്ല സൈഫ, മൂപ്പര് വാളും കോട്ടൂരി ഓടി എല്ലാവരും ഒറ്റ പേരോടാണ്. പിന്നെ ലവനസല ഫഹറബന്നാസ് കുല്ലുഹും മിനൽ ജാമി, എല്ലാവരും പള്ളിയിൽ നിന്ന് ഓടിക്കഴിച്ചിലായി. അപ്പൊ എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഷഹറാനി ഇമാം പറയാണ്, ആൾക്കാരെങ്ങനെ നോക്കിയപ്പോൾ അള്ളാനെ ഇബാദത്ത് ചെയ്യണമല്ലോ ആരുമില്ല, ഒക്കെ ശൈത്താന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യണമല്ലോ മുന്നിലുള്ളത്. അപ്പൊ ഓരോട് പറയാണ്, നിങ്ങൾ ആരാധിക്കുന്നത് ഇബ്ലീസിനെയാണ്. അഫറായിത്ത മനിത്തഖദ പറഞ്ഞില്ലേ, ഇലാഹഹു ഹവാ, ഹവനെ ഇലാഹാക്കി, പിശാചിനെ ഇലാഹാക്കി. ഇതായി പറയുന്നത് അലൈഹി സ്വലാത്തു, ആ ഇബ്ലീസിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ നിസ്കാരം. വസ്സലാം, സലാം പറയണം, ഇബാദത്തൊക്കെ ഓന് വേണ്ടിയിട്ടാണ് അതിൻ്റെ അർത്ഥം. ഇത് ഓരോന്നിനും ഓരോ മയനല്ലേ? ഇതൊന്നും പഠിക്കാതെ നിങ്ങൾ എഴുതി നീച്ചേരാ. ഒരു വലിയന്റെ കലാമ് കേട്ടാ അതിനെ എങ്ങനെ മനസ്സിലാക്കണം? ഇനിയിപ്പോ ഞാൻ അവിടേക്കൊന്നും പോണ്ട, കുറച്ചും കൂടെ പോരെ നമുക്ക്. മഹാനരായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി, ഭൂമി തനത്തിൽ ഞാൻ ദീനെ നടത്തുവാൻ വേദാംബർ തമ്മൂടെ ആള് ഞാനെന്നോവർ. ഞാൻ റസൂലുള്ളാഹിന്റെ പകരം വന്ന ആളാണ്. 313 ബദരീങ്ങളിൽ ഒന്നാമത്തെ ആളല്ലേ മുത്തു റസൂൽ, അതിന് പകരം വന്ന ആളാണ് ഞാനെന്നാ പറഞ്ഞേ. നിങ്ങളെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട്? റസൂലിന് പകരോ? 313 ബദരീങ്ങൾക്ക് ഞാൻ പകരം പറഞ്ഞപ്പോ അതിൽ റസൂലില്ലേ? റസൂലിന് തന്നെ പകരാണ് ഞാനെന്നാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി. എവിടെ നിന്ന് നീച്ചു വരാടോ? മതിയായിട്ടില്ലേ? ഒന്നും കൂടി പറഞ്ഞുതരാ. അതാ അനകുന്തു മഅനൂഹിൻ ബിഅലാ സഫീനതി. നിങ്ങളിന്ന് ശരിക്കും ഉറങ്ങലുണ്ടാവില്ല കേട്ടോ. ബിഹാറം വതൂഫാനൻ അലാ കഫി ഖുദ്റതി. ദാ ഫതുഹുൽ ഗൈബിന്റെ ലാസ്റ്റ് നോക്ക്, ബൈത്ത് മുഹിയുദ്ദീൻ ശൈഖ എന്താ പറഞ്ഞേ? നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലിന്റെ ഏറ്റവും മുകളിൽ ഞാനുണ്ടായിരുന്നു. ആ കപ്പൽ സഞ്ചരിച്ചത് അലാ കഫി ഖുദ്റതി, എന്റെ ഖുദ്റത്തിന്റെ മേലാണല്ലോ. അപ്പൊ നൂഹ് നബിനെ കാട്ടിയും വലിയ ആളാ നിങ്ങൾ ഫത്വ ഇറക്കൂലേ? കഴിഞ്ഞിട്ടില്ലേ? ഒന്നുകൂടി കൊടുക്കാം. വകുന്തു, അതാ വകുന്തു വഇബ്രാഹീമു മുൽഖം ബിനാരിഹി വമാ ബറദ നീറാന ഇല്ലാ ബിദഅവതി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലിടപ്പെട്ടപ്പോൾ ഞാനുണ്ടായിരുന്നു അവിടെ. ആ തീ കെട്ടത് ഞാൻ ദ്വാരുന്നത് കൊണ്ടാണെന്ന് ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി. ഇബ്രാഹിം നബിനെക്കാളും വലുതായോ? വാളക്കുളം ആ മാളത്ത് നിന്ന് ഇറങ്ങി വാ, എന്നിട്ട് പറയും. കഴിഞ്ഞിട്ടില്ല, ഇനി വേണോ? വകുന്തു മഅ ഇസ്മാഈല ഫി ദബ്ഹി ഷാഹിദാ വമാ അൻസലൽ മദ്ബൂഹ ഇല്ലാ ബിഫിത്യതി. ഇസ്മായിൽ നബിയെ ഇബ്രാഹിം നബി അറക്കാൻ കൊണ്ടുപോയോടുത്ത് ഞാനുണ്ടായിരുന്നു അവിടെ. ഇസ്മായിൽ നബിനെ അറവിൽ നിന്ന് ഒഴിവാക്കി ആടിനെ കൊണ്ടുവന്നില്ലേ? ഞാൻ പറഞ്ഞത് കൊണ്ടാണ് ആട് വന്നതെന്ന് ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി. വകുന്തു മഅ യഅഖൂബ ഫീ ഗസ്ബി ഐനിഹി വമാ ബരിഅത് ഐനാഹു ഇല്ലാ ബിതിഫ്ലതി. യാക്കൂബ് നബി അലൈഹിസ്സലാമിന് രോഗം മാറിയ സന്ദർഭല്ലേ, അവിടെ ഞാനുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, മഹാനവറുകൾക്ക് രോഗം മാറിയത് എൻ്റെ തുപ്പ് നീര് കൊണ്ടാണ്. കറങ്ങി വീണിട്ടുണ്ടാവട്ടെ എല്ലാ ഏപ്പിക്കാരും. ഫുതൂഹുൽ ഗൈബിലെ വകുന്തു വമൂസ ഫീ മുനാജാതി റബ്ബിഹി വമൂസ അസാഹു മിൻ അസായസ്തമദ്ദതി. മൂസാ നബിയുടെ വടിയില്ലേ, അതെന്റെ വടിയിൽ നിന്ന് മൂപ്പര് കൊണ്ടുപോയതാണ്. അപ്പൊ മൂസാ നബിനെ കാട്ടി വലുതായോ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു? കഴിഞ്ഞോ? വകുന്തു മഅ ഇനിയിപ്പോ പറയേണ്ട ബാക്കിന്ന് ഉറങ്ങിക്കോട്ടെ പാവങ്ങള്. മിഅ്റാജിന്റെ അന്ന് അള്ളാന്റെ റസൂലിനെ സഹായിച്ചത് ജിബ്രീൽ അവിടെ നിന്നില്ലേ, പറഞ്ഞില്ലേ ജിബ്രീൽ അലൈഹി സ്വലാമിനോട്, നിങ്ങൾ പോയി അബിശ്റു തുനാജി റബ്ബക്കൽ ഖയ്യൂമ. ജിബ്രീൽ അലൈഹി സ്വലാം നിന്ന് പിന്നെ സഹായി ആരാ? സഹായി ആരാ? ഗൗസുൽ ആലം അശ്ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി. ചങ്ങാതിമാരെ, ഇതൊക്കെ സൂഫിയത്തിന്റെ കൗല. അതിനെ വിശദീകരിക്കേണ്ടത് പേരോടല്ല, മൂലോടുമല്ല, AP സമസ്തയുമല്ല, അത് മശായിഖ് പറയണം. അതിന്റെ വിശദീകരണം വളരെ ഭംഗിയായി ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആലമുൽ അർവാഹിലായിരുന്നു അന്ന് ഞാൻ. ആ സന്ദർഭങ്ങളിൽ ഞങ്ങളെല്ലാവരും പ്രത്യേക സംഭവം വരുമ്പോൾ ഞങ്ങളൊക്കെ ഉണ്ടാവും, ഞങ്ങളൊക്കെ അതിനു വേണ്ടി ഇറങ്ങും, ഞങ്ങളതിൽ ഇടപെടും. അതാണ് അതിൻ്റെ ശൈലി. അതാണ് ഓരോന്നും ഓരോന്നും പറഞ്ഞു വരുന്നത്. അപ്പൊ എന്താ ഇബലെന്നെ പറയല്ലേ, ഇപ്പൊ പേരോട് പറയലില്ലേ, എന്തിനാ APLരെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞാനിവിടെ അല്ലേ, നിങ്ങൾക്ക് ഞാൻ പോരെ, എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ തരൂലേ സ്ഥലത്ത്, എന്തിനാ മർക്കസ് പോണ്? ചങ്ങായി എന്നെ പറയല്ലത്. മടവൂര് ശൈഖുന കാലഘട്ടത്തിലെ അൽ ഖുതുബ. അപ്പൊ ഒരു പറയാണെന്ത്, ബദരീങ്ങളെ ഗൗസുൽ ആലമിനെ ഒക്കെ നിങ്ങൾ വിളിച്ചോളൂ, ഒക്കെ നല്ല തന്നെ. ഇനി എന്നെ നിങ്ങൾ വിളിച്ചാൽ ഞാൻ പോരെങ്ങക്ക്, ഞാൻ പോരെങ്ങക്ക്, എന്നെ വിളിച്ചാൽ തന്നെ ഞാനത് ശരിയാക്കി തരൂലേ. എന്താണോ അതിന് പ്രശ്നം? നിങ്ങളാ എഴുതിയ ഖുതുബുലാലം എടുക്ക്, ഇതൊന്നും പോലെ തലയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കണം. മൂപ്പര് പാടിയതല്ല ഇവിടെ, നിങ്ങൾ എഴുതിയ വെച്ചിനിത്. ഖുതുബുലാൽ എന്നുള്ള ബുക്കാണിത്. പുറത്തിറക്കിയത് SYS ആണ്. CM centre മടവൂരാണ് പ്രസിദ്ധീകരണം. ആമുഖം എഴുതിയത് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാരാണ്. ഇതിൻ്റെ 196-ാമത്തെ പേജിൽ ഖുതുബുൽ ആലം എന്നൊരു അധ്യായമുണ്ട്.
അതിൽ കാണാം, ശൈഖുനയുടെ നിർദ്ദേശപ്രകാരം മമ്മുട്ടി മൂപ്പന്റെ വീട്ടിൽ വെള്ളിയാഴ്ച രാവിലെ നടത്താറുള്ള മൗലിദും ദുആയും ഒരിക്കൽ വല്ലാതെ നീണ്ടു. ഓർമ്മയിലുള്ള എല്ലാ ഗുരുവര്യന്മാരുടെയും പേർക്ക് ഹദിയ ചെയ്ത് ഫാത്തിഹ 200 കവിഞ്ഞു. ആളുകളിങ്ങനെ ഫാത്തിഹ ഓതാണ്, അമ്പിയാവിനും ബദരീങ്ങൾക്കും ഔലിയാക്കൾക്കൊക്കെ. അതാ ശൈഖുന സദസ്സിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ശൈഖുന ബാബുവിനെ വിളിച്ചു, ബാബു ഇന്ന് വല്ലാതെ നീണ്ടല്ലോ, നമുക്കിത് 21 ചുരുക്കാം, 200-നെ 21ആക്കാം. അപ്പൊ എല്ലാ ഔലിയാക്കളും ഇല്ലേ, പേടിക്കണ്ട. മഹാൻ പറയാണ്, അവസാനത്തെ വിളി എൻ്റെ പേർക്ക് അതിങ്ങനെ വിളിച്ചോ, ഖുതുബുൽ ആലം റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർദി ഇലാ മഗാരിബിഹാ ശൈഖ് മുഹമ്മദ് അബൂബക്കർ ഇബ്നു കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ. അത് മതി എല്ലാറ്റിനും, അത് മതി എല്ലാറ്റിനും, അത് മതി. അത് ശൈഖ് മടവൂരാണ്. ഒക്കെ തുടങ്ങും, നിങ്ങളെ തലീക്കന്നാണ് വരും ചെയ്യും. നീ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ അടുത്ത് തരാം. അപ്പൊ എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? ഇവിടെ ഒരാൾ വലുതാക്കുക ചെറുതാക്കുക അങ്ങനെ ഒരു സംഭവമല്ല. അതൊക്കെ ഒറ്റ നൂറ്, അത് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ നൂറിന്റെ അൻവാറുകളാണ് മശായിഖുമാർ. അള്ളാന്റെ റസൂലിന്റെ താഴെ അവിടുത്തെ അൻവാറുകളാണ് മശായിഖുമാർ. പക്ഷെ ആളുകളോട് പറയുമ്പോ നിങ്ങൾക്ക് ഇന്നെ വിളിച്ചാ പോരെ, ഞാൻ ഉണ്ടല്ലോ. അത് അവരുടെ ആ ഖദമ് പറഞ്ഞു തരികയാണ്, ഞാൻ ഖദമ് മുഹമ്മദുർ റസൂലിലാണ്. ഇത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി പോലും ഇല്ലാതെ പോയല്ലോ എന്നാണ്. കാരണം ഈ മന്തിക്കല്ലേ പഠിച്ചു വച്ചത്. എന്നാ ഏപ്പിനെ കുറിച്ച് പാടുമ്പോൾ യാതൊരു ലക്കും ലഗാനും ഇല്ലേനും അവിടെ ഒരു പ്രശ്നവുമില്ലല്ലോ. എത്ര പാട്ടുണ്ട്? ഞാനൊരു 25 പാട്ടുണ്ടാക്കി, പാട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് കൂടുതൽ സമയമില്ല, സമയം കഴിഞ്ഞു പോയി. അടുത്തിന് വേണമെങ്കിൽ കൊടുക്കും. ഏപ്പിനെ കുറിച്ചുള്ളൊരു പാട്ട് കേൾപ്പിച്ചു കൊടുക്ക്.
അടുക്കും അലമു കൊല്ലും അത്ഭുതം കൂറും മൗലാന മൗലൽ ആലമി സുൽത്താനുൽ ഉലമാ.
صلواتي على النبي والسلام فهو خير الأنام بدر التمام.
അബുൽ ഐതാമെന്നാരംഭ പേരെ അരിമുല്ല മലരെ തങ്ക നിലാവേ മുത്തു റസൂലിൻ ആശിഖം നൂറെ മൗലാന മൗലൽ ആലമി സുൽത്താനുൽ ഉലമാ.
ആ അതിൻ്റെ ഫസ്റ്റ് ഒന്ന് കേൾപ്പിക്കുവാൻ ആദ്യം എന്താ പറഞ്ഞ? ആദ്യം ആ പറഞ്ഞോട്ടെ.
ഓടിയടുക്കും അലമു കൊല്ലും അത്ഭുതം കൂറും മൗലാന മൗലൽ.
ആലമു കുല്ലും അത്ഭുതം കൂറും. ആലം മൈന മാസിവൽ ബാരി, പേരോട് കേട്ടാ ബോധം കെട്ട് വീഴും. അപ്പൊ അല്ല അല്ലാത്ത ഈ കണ്ട കടാഹങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം, എല്ലാ ലോകവും എ പിയുടെ പേര് കേട്ടാൽ അത്ഭുതം കൂറും. പിന്നെയോ മൂപ്പരാരാ? മൗലാന മൗലൽ മർക്കസ് എന്നല്ല, മൗലൽ ആലം. തേങ്ങാക്കൊല ചങ്ങായിമാർ. സുൽത്താനിൽ ഹിന്ദ് പോയിട്ട് സുൽത്താൻ മർക്കസ് തന്നെ ആകാൻ കഴിഞ്ഞില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് മൗലാന മൗലൽ ആലമേനോട് ആലമിന്റെ രക്ഷിതാവോ APO? അവിടെ നിങ്ങൾക്ക് ശിർക്കില്ലേ? അവിടെ നിങ്ങൾക്ക് ഇസ്രാഫില്ലേ? മടവൂര് ശൈഖുനെ കുറിച്ച് ഒരു പാട്ടുകാരൻ പാടുമ്പോ എന്താ നിങ്ങള് ഹാലളകണ്? എന്താ നിങ്ങളെ പ്രശ്നം? കഴിഞ്ഞിട്ടില്ല. നീ അതേ വാഴക്കുളം വേറൊരു പാട്ടും കൂടി ഇടുന്നുണ്ട്, അവന് കേട്ടോളി. ആ
അത് എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതേ പാട്ട് പാടിയ വ്യക്തി തന്നെ പാടിയ മറ്റൊരു പാട്ട് കേൾക്കാം.
ആലം അല്ല പടച്ചത് മുതലിന്നോളം കണ്ടോ നിങ്ങൾ മടവൂരെ പോലുള്ളൊരു മുത്തിനെ കണ്ടിട്ടുണ്ടോ? അമ്പിയ ഔലിയ സാക്ഷികളാണ് കണ്ടിട്ടില്ല. അവരിന്നോളം മടവൂരിലുള്ളതുപോൽ ദർശിച്ചില്ല.
കണ്ടോ, എത്ര വലിയ വിവരക്കേടാണ് പറഞ്ഞിട്ടുള്ളത്. കാലം ആലമിന്റെ തുടക്കം മുതൽ ഇന്നേ വരെ മടവൂർ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെപ്പോലെ ശ്രേഷ്ഠതയുള്ള ഒരാളും വന്നിട്ടില്ല, ഒരാളെയും കണ്ടിട്ടില്ല എന്നാണ്. ഇത്ര വലിയ വിവരക്കേടാണ് പറയുന്നത്.
എടാ ചങ്ങായി, ഇത് പറഞ്ഞത് ആരാ നിനക്കറിയോ? ഇത് ലോകരോട് ആരാ ആദ്യം പറഞ്ഞത്? ആ പാട്ടുകാരൻ അതിൽ നിന്ന് എടുത്തു പാടിയതാ. നിങ്ങളുടെ സംഘടനയുടെ supreme council chairman Sayyid Vailathur Yusuf Koya തങ്ങളാണ് മടവൂർ ശൈഖുനന്റെ ഈ കലാമ ആളുകളോട് പറഞ്ഞത്. വെക്ക് വെക്ക്, തങ്ങൾ പറയട്ടെ. ആ
മഹാന്മാരുടെ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ട മഹാന്മാർ, ആ ചരിത്രം പരിശോധിച്ചാൽ CMിനോട് കടകമണിക്ക് പോലും തുല്യപ്പെടുന്ന ആളെ ഒരൊറ്റ ആളില്ല. അതാണ് അദ്ദേഹം പറഞ്ഞു, നിമിത്തിതായി വുജൂദിൽ ആലമി അല്ലാന മിഥിലി. എന്നോട് പറയാ, ലോകത്തിന്റെ ഉത്ഭവകാലം മുതൽ എനിക്ക് തുല്യമായ ഒറ്റാളില്ല കേട്ടോ, ഒരാളില്ല എന്ന്. ലോകോത്ഭവം മുതൽ ഇന്ന് വരെ അല്ലാന മിഥിലി. അപ്പൊ ഞാൻ മിഥിലി എന്ന് പറഞ്ഞപ്പോ ഹേ എന്ന് ഞാനും പറഞ്ഞു. അപ്പൊ നെഹി ഹേ, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത്,
തങ്ങൾ മുർത്തദായോ? തങ്ങൾ ഇസ്ലാം എന്ന് പുറത്തുപോയോ? 313 ബദരീങ്ങൾ മാത്രമല്ല, ലോകത്തിന്റെ തുടക്കം മുതൽ ഇന്ന് വരെ കടുകുമണിയോളം തുല്യതയുള്ള ആരും വന്നിട്ടില്ല. ആണ്ട് കൈക്കലൊക്കെ നിർത്തിക്കാളിങ്ങൾ, അതിലും വലുതും പേര് പറഞ്ഞിട്ടുണ്ട് ഇവിടെ. പാരാ അതിൻ്റെ ഉത്തരവാദി നിങ്ങൾ തന്നെ. എന്നിട്ട് ആ പ്രസംഗം ഇപ്പോൾ ഡിലീറ്റ് ആക്കിയല്ലോ യൂട്യൂബ്. ഇതൊക്കെ ഞങ്ങൾ ആദ്യം എടുത്തു വെച്ച് പോയില്ലേ? ഇതൊക്കെ ലോകരെ കേട്ട് കഴിഞ്ഞാൽ എന്താ നിങ്ങൾക്ക് മറുപടി? അതിൻ്റെ അർത്ഥം ഞങ്ങൾക്കറിയാം, റസൂലുള്ളാനേക്കാൾ അല്ലെങ്കിൽ അങ്ങനെ വലുത് അതല്ല പറഞ്ഞ്. ശൈഖുന ജീവിച്ചിരിക്കുന്ന ഒരു കഥമുണ്ട്. ആ കഥം റസൂലുള്ളാന്റെ ഖലീഫയാകുന്ന ഖുത്ബുൽ ആലം തന്നെ പല രൂപത്തിലുണ്ട്. അതിൽ ശൈഖുന ഇരിക്കുന്ന ഒരു കഥമുണ്ട്. അത് പ്രത്യേകമായൊരു വരവാണ്. ആ വരവുണ്ടായിട്ടില്ല എന്നാണോ ഈ പറയുന്നത്? ആ വരവുണ്ടാകാനും കാരണവും അത് കൊടുത്ത ആളുമാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ തങ്ങൾക്ക് അങ്ങോട്ട് വയത് പറഞ്ഞു കൊടുക്കണോ നിങ്ങൾ? സൂഫിയത്തിന്റെ കൗല് വിശദീകരിക്കേണ്ട രൂപമറിയാതെ വഹാബികളെ പോലെ എവിടേക്കാ നിങ്ങൾ പോണു? ഫത്തൂർ റബ്ബാനിയും ഫുതൂൽ ഗൈബൊക്കെ ഞങ്ങളെടുത്ത് വായിക്കാൻ തുടങ്ങിയാൽ AP സമസ്ത പിരിച്ചുവിടേണ്ടി വരൂലേ?